എസ്എസ്എൽസി എ+ സന്തോഷം പുതുമയോടെ ആഘോഷിച്ച് കൊട്ടൂക്കര സ്കൂളിലെ കുട്ടികൾ. ഷെൽട്ടർ ഹോമിലെ അന്തേവാസികൾക്കൊപ്പം സന്തോഷം പങ്കിട്ടാണ് വിജയാഘോഷം വേറിട്ടതാക്കിയത്.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
സംസ്ഥാന തലത്തിൽ കൂടുതൽ കുട്ടികൾ പരീക്ഷയെഴുതി എല്ലാവരും വിജയിക്കുകയും 349 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടുകയും ചെയ്ത മലപ്പുറം കൊട്ടുകര PPMHSSലെ വിദ്യാർത്ഥികൾ വിജയാഘോഷത്തിലും മാതൃകയാവുകയാണ്. സ്കൂളിലെ 10 എം ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരുമാണ് എസ്എസ്എൽസി പരീക്ഷയിലെ മധുരമുള്ള വിജയസന്തോഷത്തിൽ കാരുണ്യത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയത്. ചേളാരിയിൽ പ്രവർത്തിക്കുന്ന മിറാക്കിൾ ഷെൽട്ടർ ഹോമിലെ നിരാലംബരും നിർധനരുമായ അന്തേവാസികൾക്കൊപ്പമായിരുന്നു കുട്ടികളുടെ ഒരു ദിവസം. ഷെൽട്ടർ ഹോമിലെ മുഴുവൻ പേർക്കും പുതുവസ്ത്രങ്ങൾ നൽകിയും രുചികരമായ ഭക്ഷണമൊരുക്കിയും കുട്ടികൾ അവർ നേടിയ എ പ്ലസിന് പത്തരമാറ്റ് തിളക്കമെന്ന് തെളിയിച്ചു. പാട്ടുപാടിയും വിശേഷങ്ങൾ പങ്കുവച്ചും ഈ പഠന വിജയം കുട്ടികൾ അന്വർത്ഥമാക്കി.
ചിലമ്പൊലി കേട്ടേലാനെ പണ്ടേ എന്നോടൊന്നും മിണ്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं. Aisha, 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 Aisha.
10 M ക്ലാസ്സിലെ 50 കുട്ടികളിൽ 41 പേരും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയിരുന്നു. ക്ലാസ് അധ്യാപകൻ ഷമീർ നീറാട്, കെ ഫിറോസ്, ഉബൈദ് അമ്പലഞ്ചേരി, ഇർഷാദ് എന്നിവർ കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്നു. സ്കൂളിൽ തിരിച്ചെത്തിയ കുട്ടികളെ head master P Avarankutty, manager M Abubakar Haji, K T Abdurahman master, Bappu Haji എന്നിവർ ചേർന്ന് സ്വീകരിച്ച് അഭിനന്ദിച്ചു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.